ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണമഹോത്സവത്തിലെ കെട്ടുകാഴ്ചകൾക്കായി കൃഷ്ണപുരം കര നന്ദികേശന്മാരെ അണിയിച്ചൊരുക്കുന്നതിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകളോടനുബന്ധിച്ച് സമൂഹ സദ്യ നടത്തി. കരസമിതി ഭാരവാഹികൾ നേതൃത്വം നൽകി.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണമഹോത്സവ കെട്ടുകാഴ്ചയോടനുബന്ധിച്ച് കൃഷ്ണപുരം കരസമിതി നന്ദികേശന്മാരെ അണിയിച്ചൊരുക്കുന്നതിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകൾ നടന്നു. ഇതിനോടനുബന്ധിച്ച് പൊതുസമ്മേളനം നടത്തി. പൊതുസമ്മേളനം kayamkulam D Y S P Binukumar T ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത സർവ്വതിനെയും ഉൾക്കൊള്ളാനുള്ളൊരു കഴിവ് നമ്മുടെ രാജ്യത്തിനുണ്ട് എന്നുള്ളത്. ഏറ്റവും പ്രാചീന കാലം തൊട്ട് തന്നെ, കാലഘട്ടം പറയണമെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് ബി സിയിൽ ആര്യന്മാർ ഇന്ത്യയിൽ കുടിയേറി പാർക്കുമ്പോൾ നാല് ജാതികളേ ഉള്ളൂ. ബ്രഹ്മാവിൻ്റെ അല്ലെങ്കിൽ സ്രഷ്ടാവിൻ്റെ നാല് ശരീരഭാഗങ്ങളിൽ നിന്ന് ജനിച്ച, വായിൽ നിന്ന് ജനിച്ചവൻ ബ്രാഹ്മണൻ, കയ്യിൽ നിന്ന് ജനിച്ചവൻ ക്ഷത്രിയൻ, തുടയിൽ നിന്ന് ജനിച്ചവൻ വൈശ്യൻ, കാലിൽ നിന്ന് ജനിച്ചവൻ ശൂദ്രൻ. ഈ നാല് ജാതികളാണ്. അന്ന് ഈ നാല് ജാതികളും സമൂഹത്തിലെ ജാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു. അതായത് ബ്രാഹ്മണ ഭാഷ പറയാനും പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യമുള്ളത് ബ്രാഹ്മണന്മാർക്ക് മാത്രമേ ഉള്ളൂ. ക്ഷത്രിയ രക്തം യുദ്ധം ചെയ്യാനുള്ളതാണ്. കച്ചവടവും വാണിജ്യവും വ്യവസായവും ഒക്കെ നടത്തേണ്ടത് വൈശ്യന്മാർക്കാണ്. ശൂദ്രന്മാരെ ഓൾവേസ് കൺസിഡേഴ്സ് സ്ലേവ്സ് എന്ന്, എല്ലായ്പ്പോഴും അടിമകളായിട്ട് മാത്രം കണക്കാക്കിയിരുന്നു. ഇത് ആയിരത്തി അഞ്ഞൂറ് ബി സിയിലാണ്. ഒരായിരം വർഷം കൂടെ കഴിഞ്ഞപ്പോൾ ഈ നാല് ജാതി നാൽപ്പതിനായിരം ജാതിയായി. അന്നും ഓരോ ജാതിയും ഓരോ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ന് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഇന്നും ഈ ജാതികളെല്ലാം ഉണ്ട്, പക്ഷേ ജനങ്ങൾക്ക് ആ ചിന്താഗതിയില്ല. അതുപോലെ ഓരോ ജാതിയും ഓരോ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലല്ല. താജ്മഹൽ പണികഴിപ്പിച്ച ശില്പി ആര്? ഇത് ഒരു പി എസ് സി പരീക്ഷ ചോദി ചോദ്യം. നമ്മളെ മക്കളൊക്കെ പഠിക്കുന്നവരുണ്ട്, പഠിപ്പിക്കുന്നവരുണ്ട്, എല്ലാവരും എല്ലാ എല്ലാവരും മനസ്സിലാക്കുന്നത് താജ്മഹൽ പണികഴിപ്പിച്ചെന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് തൊഴിലാളികളെ കൊണ്ട് ഷാജഹാൻ പണികഴിപ്പിച്ചതാ. ഈ തൊഴിലാളികൾക്ക് എന്താ പങ്കുള്ളത്? ഇപ്പൊ ഇവിടെ ഒരു മനോഹരമായിട്ടൊരു വീട് വെക്കുന്നു. ഈ വീട് വെച്ചതാരെന്ന് വെച്ചാൽ ഇത് ഇന്ന ആളാണ് വെച്ചത് എന്ന് വെച്ചാൽ ആ വീടിന്റെ ഓണറിന്റെ പേരെ പറയും. അത് എത്രയോ തൊഴിലാളികളുടെ ചോരയും നീരും ഒക്കെ ഒഴുക്കി ഉണ്ടാക്കിയതാണ്.
Alappuzha M V I R T O Sajeev Varma വിദ്യാഭ്യാസ അവാർഡ് വിതരണം നിർവഹിച്ചു.
ഇവിടെയുള്ള എല്ലാ ആൾക്കാരും ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചുകൊണ്ട് ഇരുപത്തെട്ടാം ഓണത്തിന് ഓച്ചിറ വല്യച്ഛൻ്റെ മുമ്പിൽ നന്ദികേശന്മാരെ ഭക്തി ആദരപൂർവ്വം കൊണ്ട് എത്തിക്കാൻ കഴിയുന്നത് എന്തായാലും നമ്മുടെ എല്ലാം നന്മ കൊണ്ടാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെടുന്ന എല്ലാവരും സമൂഹത്തിലെ നല്ല വ്യക്തികളാണ്. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ ആരും തെറ്റ് പറയാത്ത രീതിയിലേക്കാണ് എന്നതുകൊണ്ട് തന്നെ ഈ നാടിനെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഓച്ചിറ വല്യച്ഛൻ നമ്മളെയൊക്കെ അനുഗ്രഹിക്കുന്നുണ്ട്.
പെട്ടത്. Anithan Kumar A and Sheeba S.
Doctor Jose Joseph ചികിത്സാ സഹായ വിതരണവും നിർവഹിച്ചു. ഇതോടൊപ്പം പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. രാവിലെ സമ്പൂർണ്ണ ദേവി ഭാഗവത ഗീത പാരായണം, കഞ്ഞിസദ്യ, നന്ദികേശ ശിരസ് ഉയർത്തൽ എന്നിവയും നടന്നു. വിജയദശമി ദിവസം നിറവറ സമർപ്പണം, സമൂഹസദ്യ എന്നിവയും നടന്നു. നാടിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള ഭക്തജനങ്ങൾ ചടങ്ങുകൾക്ക് എത്തി. വിജയദശമി ദിവസം അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, നിറവറ സമർപ്പണം എന്നിവയും നടന്നു. കരസമിതി ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു. C D net news, Krishnapuram.
ഇരുപത്തിയെട്ടാം ഓണമഹോത്സവ ആശംസകൾ.